ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് എന്താണെന്നോ നല്ല കഴുകി നീറ്റാക്കി വെച്ചേക്കണ prawns ആണേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് clean ചെയ്യണമെന്ന് നോക്കാം. നമുക്കിന്ന് രാവിലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് prawns കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളത് നീറ്റ് ചെയ്യണ, കുറേ പേർക്ക് prawns ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് clean ചെയ്യണമെന്ന് അറിയില്ല. ഇതാണ് കേട്ടോ പ്രോണിൻ്റെ ഏറ്റവും പൂർണ്ണ രൂപം. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലീനിങ് എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ കുറച്ച് ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇട്ടേക്കണത് ഒരു ഒരു ബൗളിലോട്ടാക്കി ഇട്ടേക്കണതാണിത്. അപ്പോൾ ദേ ഇതാ ഇങ്ങനെയാണ് clean ചെയ്യണത്. ഫസ്റ്റ് തന്നെ അതിൻ്റെ തല ജസ്റ്റ് ഒന്ന് അടർത്തിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ കാലുകൾ അടർത്തിയെടുത്തതിന് ശേഷം ചുറ്റും ഇങ്ങനെ അതിൻ്റെ ആ തൊണ്ടൊന്ന് പൊളിച്ച് പൊളിച്ച് പോന്നാൽ മതി. വളരെ സിമ്പിളാണ്. നമുക്ക് കാണുമ്പോൾ തോന്നും ഭയങ്കര ടഫാണ് ചെയ്യാനെന്ന്, പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ കണ്ട, ഇതുപോലെ അതിൻ്റെ കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഏറ്റവും അവസാനം അതിൻ്റെ വാലുമ്മ പിടിച്ച് ഒരു വലി വലിച്ചാൽ മതി. സിമ്പിളായിട്ട് അതിൻ്റെ ഉടുപ്പ് ഊരി പോരും. പിന്നെ ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നടുഭാഗത്തുകൂടി പോയിക്കണ ഒരു ബ്ലാക്ക് ലൈനുണ്ട്. ആ ലൈനും കൂടി നമ്മൾ എടുത്ത് കളയണം. അപ്പോൾ ദേ ഇത്രയും clean ചെയ്തതിന് ശേഷം നമ്മളിതേ അതിൻ്റെ ആ ഒരു ബ്ലാക്ക് ലൈൻ എന്താണെന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടി ക്ലോസ് ചെയ്തിട്ട് വേണം അത് കാണാനായിട്ട് തന്നെ. കണ്ട, ഇതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് ലൈൻ പോയിട്ടുണ്ട്. അതതിൻ്റെ ഒരു വെയിൻ പോലത്തെ സംഭവമാണ്. ആ സംഭവം ചില ആൾക്കാർക്ക് അലർജിയൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ചിലവർക്കത് വയറ്റിൽ പോയി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ആ സംഭവം clean ചെയ്തെടുത്ത് കളയാറുണ്ട്. അപ്പോൾ ദേ അത് നമുക്കിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ദേ സിമ്പിളായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഊർന്നു പോരും. ആ ഒരു ടൈപ്പാണ് കണ്ടോ. ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ഒരു ജസ്റ്റ് ചെറിയൊരു നൂല് പോലെയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ prawns clean ചെയ്യണത്. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു കെ ജി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിത് നന്നാക്കി എടുക്കുമ്പോൾ വൺ കെ ജിയുടെ അത്രയും തന്നെ ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ആ വലിപ്പം മാത്രമേ ഉള്ളൂ. നന്നാക്കി വരുമ്പോൾ ആകെ ഇത്തിരിക്കോളം ഇച്ചിരി മാത്രമേ അത് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ട് ചെറുതായിട്ടൊന്ന് പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്തത്. സൗണ്ട് ചുമയും പനിയൊക്കെ ആയ കാരണം സൗണ്ടായി വരണേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ നമുക്ക് ഇന്ന് രാവിലെ നമ്മൾ ഫ്രഷ് വാങ്ങാൻ പോയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ കുറച്ച് സംഭവങ്ങളാണിത്. നല്ല ഫ്രഷായിട്ട് വരുന്ന വലിയ കൊഞ്ചും കാരക്കൊഞ്ചെന്ന് പറയും. ഇത് ഇത് ചത്തിട്ട് പോലും ഇല്ല കേട്ടോ. ഇത് ഫ്രഷ് തന്നെയാണ് ഇപ്പോഴും. അതിൻ്റെ കാലനങ്ങണ കണ്ടോ. അപ്പോൾ ഈ സംഭവം ഇന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ ഇതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ നന്നായിട്ട് clean ചെയ്തായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഹസ്ബൻഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വലിയ വലിയ കൊഞ്ചൊക്കെ clean ചെയ്ത ആൾ തന്നെയാണ്. പിന്നെ ദേ നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ prawns കറി കൂടി വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ prawns fry ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ പതുക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതേ prawns fry ചെയ്തെടുത്തത് ഇങ്ങനെയാണ് ഇരിക്കണത്. പിന്നെ അതിൻ്റെ ഡിഷ് ചെയ്ത് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാട്ടോ. നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാവുന്നതാണ്. പ്രോൺ ഫ്രൈ ചെയ്തെടുക്കണ ഒരു ചെറിയ ഷോർട്സ് വീഡിയോയും കൂടി ഞാൻ ഇതിന് മുൻപ് ഇട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ അടുത്ത ഒരു വീഡിയോയായിട്ട് നമ്മൾ ആഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബായ്.